ആയിട്ട് ഈ പ്ലാന്റ് വെക്കാമെങ്കിലും ഇതിന് ലൈറ്റ് അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഈ വെറിഗേറ്റഡ് ആയിട്ടുള്ള കളർ വേരിയേഷൻസ് ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ പുറത്ത് തന്നെ വെച്ച് കൊടുക്കേണ്ടതുണ്ട്. വലിപ്പം കുറച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞത് ഈ ഒരു റബ്ബർ പ്ലാന്റിൻ്റെ റീപോട്ടിംഗ് വീഡിയോ ആണ്. ചെറിയൊരു തൈ ആയിരിക്കുമ്പോൾ നമ്മൾ മേടിച്ചിട്ടുള്ളതായിരുന്നു. അതിപ്പോൾ ദാ അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുണ്ട്. വെറിഗേറ്റഡ് ആയിട്ടുള്ള റബ്ബർ പ്ലാന്റ് ആട്ടോ. നമുക്ക് പല രീതിയിലുള്ള റബ്ബർ പ്ലാന്റുകളുണ്ട്. സെയിം കളറിൽ ലീഫ് വരുന്ന പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ രണ്ട് കളർ മിക്സ് ചെയ്ത് വരുന്നൊരു പ്ലാന്റിനെയാണ് വെറിഗേറ്റഡ് എന്ന് നമ്മൾ പറയുന്നത്. ഇത് നല്ലൊരു ലൈറ്റ് യെല്ലോ അതുപോലെ തന്നെ ഗ്രീനും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു ലീഫാണ് വരുന്നത്. ചെറിയൊരു തൈ ആയിരിക്കും നമ്മൾ മേടിച്ചതാണ്. 10-40 രൂപക്ക് മേടിച്ചൊരു ചെടിയാണ്. അപ്പോൾ ഇപ്പോൾ ഇത് കുറച്ച് ഹെൽത്തി ആയിട്ട് നല്ല വലുപ്പമൊക്കെ വെച്ച് ഒരുപാട് ലീഫുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ചെറിയ ബോട്ടിലായതുകൊണ്ട് തന്നെ റീപോർട്ട് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിനോട് സാമ്യമുള്ള ഒരു പ്ലാന്റും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് ട്രയാങ്കിൾ ഫൈക്കസ് വെറിഗേറ്റഡ് ആണ്. ഇതിൻ്റെ ലീഫ് കാണുമ്പം തന്നെ അറിയാം നല്ലൊരു ട്രയാങ്കിൾ ഷേപ്പിലാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ വെറിഗേറ്റഡ് ആണ്. രണ്ട് കളർ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഒരു ഗ്രീനും അതുപോലെ തന്നെ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലും കൂടിയാണ് വരുന്നത്. ഇത് നമ്മൾ ചെറിയ തൈയായിട്ട് മേടിച്ചായിരുന്നു. ഇപ്പം കുറച്ച് വലിപ്പം വെച്ച് ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ റബ്ബർ പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇതിനായിട്ട് നമ്മളൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്. മണ്ണും മണലും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കൂടി ചേർന്നിട്ടുള്ള മിക്സാണ് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുക്കുന്നത്. കുറച്ച് മണ്ണിട്ടതിന് ശേഷം നമുക്ക് ആ ഒരു പോട്ടിൽ നിന്ന് പ്ലാന്റ് ഒന്ന് മാറ്റിയെടുത്തിട്ട് ആ പ്ലാന്റ് വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി മണ്ണിട്ട് കൊടുക്കാം. ഇതൊരു വലിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വലുപ്പത്തിൽ വേരുകൾ വന്നിട്ടുണ്ട്. ചെടി കഴിഞ്ഞ് നമ്മളെ പോട്ടിൻ്റെ ഉള്ളിൽ കൂടെ വേരുകൾ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെടിയിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കാം. ഇതൊരു മരം പോലെ വലുതാവുന്ന ചെടി ആയതുകൊണ്ട് തന്നെ വലുപ്പത്തിൽ നീണ്ടു വന്നിട്ടുണ്ട് വേരുകളൊക്കെ. ഇത് കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് നിലത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് ഈ ഒരു പ്ലാന്റ്. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് പോട്ടിനനുസരിച്ചിട്ട് വളർത്തിയെടുക്കേണ്ടതാണ്. അപ്പം ബാക്കി ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെക്കുകയൊക്കെയാണ് നമുക്ക് ഇൻഡോർ ആയിട്ട് ഡെക്കറേറ്റീവ് ആയിട്ട് ഈ പ്ലാന്റ് വെക്കാമെങ്കിലും ഇതിന് ലൈറ്റ് അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ ഈ വെറിഗേറ്റഡ് ആയിട്ടുള്ള കളർ വേരിയേഷൻസ് ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ പുറത്ത് തന്നെ വെച്ച് കൊടുക്കേണ്ടതുണ്ട്. വലിപ്പം കുറച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, ഒന്ന് റീപോർട്ട് ചെയ്യുന്ന മാത്രമേ ചെയ്യുന്നുള്ളൂ. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെടി ഒരു കുറച്ച് തണലുള്ള സ്ഥലത്തേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വെയിലത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ പോട്ടിംഗ് ആയിട്ട് വീഡിയോ എന്ന് പറയാൻ. അപ്പോൾ അതുപോലുള്ള പ്ലാന്റൊക്കെ ഉള്ളവരാണെങ്കിൽ വലിപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ സമയമാകുമ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.